2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും വിവിധ ജില്ലകളിലായി ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ആയതിനാൽ ആറു ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. അതേസമയം ഇന്നത്തെ ഇടിമിന്നൽ മഴ ചിലയിടങ്ങളിൽ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. കിഴക്കൻ മേഖലയിലാണ് കൂടുതൽ സാധ്യതയുള്ളത്. പുലർച്ചെ വരെയുള്ള സമയത്തിനിടയ്ക്ക് മറ്റു ചില ഭാഗങ്ങളിലും ലഭിച്ചേക്കാം. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ മണിക്കൂറിൽ 30 മുതൽ 40 വരെ കിലോമീറ്റർ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. നിലവിൽ വരും ദിവസങ്ങളിലെല്ലാം സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. വ്യാഴാഴ്ച മുതൽ കൂടുതൽ ജില്ലകളിൽ അലർട്ടുണ്ട്. അതേസമയം ഇത്തവണത്തെ കാലവർഷത്തിന്റെ പിൻവാങ്ങലിനു വേഗം കൂടിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിലായി കൂടുതൽ പ്രദേശങ്ങളിൽ നിന്ന് കാലവർഷം പിൻവാങ്ങിയേക്കും. ഇതോടെ സംസ്ഥാനത്ത് കൂടുതൽ പ്രദേശങ്ങളിൽ ഇടിമിന്നൽ മഴ ലഭിച്ചു തുടങ്ങും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.